Hi friends, Padma's Mini കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്കൊരു രുചികരമായ ടൊമാറ്റോ റൈസ് ഉണ്ടാക്കാം. റെസിപ്പി എങ്ങനെയാണെന്ന് നോക്കാം. ഒരു ഗ്ലാസ് പൊന്നിയരിയാണ് ഞാൻ എടുത്തത്. നന്നായി കഴുകി വേവിച്ചെടുക്കാം. നല്ല പഴുത്ത മൂന്ന് ടൊമാറ്റോ കട്ട് ചെയ്തെടുത്തു. രണ്ട് ടൊമാറ്റോ അരച്ചെടുത്തു. രണ്ട് വലിയ സവാള കട്ട് ചെയ്തും എടുത്തിട്ടുണ്ട്. ഇനി ഒരു കടായിൽ രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് ഒരു കഷ്ണം പട്ട പൊട്ടിച്ചിട്ടു. നാല് ഗ്രാമ്പു, രണ്ട് ഏലക്ക, എട്ട് കുരുമുളക്, ഒരു കഷ്ണം ഇഞ്ചി, മൂന്ന് വെളുത്തുള്ളി, ഒരു പച്ചമുളക് എന്നിവ കട്ട് ചെയ്തും ഇട്ട് കൊടുത്തു. പച്ചച്ചുവ മാറുമ്പോൾ സവാള ഇട്ട് കൊടുത്ത് നന്നായി വഴറ്റുക. ഇനി അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും മുക്കാൽ ടേബിൾ സ്പൂൺ പെരിഞ്ജീരകവും അര ടേബിൾ സ്പൂൺ ഗരം മസാലയും കൂടി ആഡ് ചെയ്ത് നന്നായി വഴറ്റുക. ഇനി അതിലേക്ക് അരച്ചെടുത്ത ടൊമാറ്റോ ഒഴിച്ചു കൊടുത്ത് നന്നായി യോജിപ്പിച്ച് ടൊമാറ്റോയുടെ പച്ചച്ചുവ മാറുന്നതുവരെ നന്നായി വഴറ്റുക. ടൊമാറ്റോയും ഉള്ളിയും കുറച്ചുകൂടി വഴണ്ട് വന്നിട്ടുണ്ട്. ഈ സമയം ഒരു ടേബിൾ സ്പൂൺ നെയ്യ് കൂടി നമുക്കതിലോട്ട് ചേർത്ത് നന്നായി വഴറ്റി കൊടുക്കാം. ഈ സമയത്താണ് പൊടികളെല്ലാം ചേർക്കുന്നത്. അര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, അര ടേബിൾ സ്പൂൺ മുളക് പൊടി, കാൽ ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി എന്നിവ ചേർത്ത് കൊടുത്ത് പച്ചച്ചുവ മാറുന്നതുവരെ ഒന്ന് നന്നായി വഴറ്റിയെടുക്കുക. അതിനുശേഷം കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ടൊമാറ്റോ കൂടി ആഡ് ചെയ്ത് നന്നായി യോജിപ്പിച്ച് പാകത്തിന് ഉപ്പും ചേർത്ത് നന്നായി വഴറ്റിയെടുക്കണം. ടൊമാറ്റോ നന്നായി വെന്ത് വരാൻ വേണ്ടിയിട്ട് അതിലേക്ക് അര കപ്പ് വെള്ളവും കൂടെ ആഡ് ചെയ്ത് ഒന്ന് ഇളക്കി യോജിപ്പിച്ച് മൂടി വെച്ച് വേവിക്കാം. ഇനി അടപ്പ് മാറ്റി നോക്കാം. വെന്ത് വന്നിട്ടുണ്ട്. ടൊമാറ്റോയും ഉള്ളിയും എല്ലാം കൂടെ ചേർന്ന് നന്നായി വെന്ത് വന്നിട്ടുണ്ട്. വെള്ളവും കുറേ വറ്റിയിട്ടുണ്ട്. കുറുകിയ രൂപത്തിൽ ആയിട്ടുണ്ട്. ഇനി അതിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന പൊന്നിയരിയുടെ ചോറ് ഇട്ട് കൊടുക്കാം. ഉടഞ്ഞു പോകാതെ പതിയെ നന്നായി ഇളക്കി യോജിപ്പിച്ച് എടുക്കുക. വളരെ ടേസ്റ്റിയാണ് ഈ ടൊമാറ്റോ റൈസ്. എളുപ്പത്തിൽ ഉണ്ടാക്കാനും കഴിയും. നിങ്ങൾ ഈ രീതിയിലൊന്ന് ഉണ്ടാക്കി നോക്കുക. എല്ലാവർക്കും ഇത് ഇഷ്ടമാകും. ഇനി ഇതിന് മുകളിലേക്ക് ഒരു മുക്കാൽ ടേബിൾ സ്പൂൺ നെയ്യ് കൂടി ആഡ് ചെയ്യാം. അതിനുശേഷം വളരെ കുറച്ച് മല്ലിയില കൂടി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ ടൊമാറ്റോ റൈസ് റെഡിയായി. ഇനി ഒരു പാത്രത്തിലേക്ക് മാറ്റി നമുക്ക് ഉപയോഗിക്കാം. എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക്, ഷെയർ, കമൻറ്റ് എന്നിവ ചെയ്യുകയും വേണം. തീർച്ചയായും മറക്കാതെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണേ. ഇതുപോലെ ഒരു ടൊമാറ്റോ റൈസ് ഉണ്ടാക്കി കഴിക്കുക. എൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കുക. അടുത്ത പുതിയൊരു വീഡിയോയുമായി എത്തുന്നതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.